പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യാവസാനം സസൂക്ഷ്മം ശ്രദ്ധിക്കുക, നല്ലതുപോലെ വിലയിരുത്തുക. കാരണം ഇത് നിങ്ങളുടെ തന്നെ പല പ്രശ്നങ്ങളുമാണ്. നിങ്ങൾ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചതാണ് ഈ ഒരു അറിവിനായിട്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഭാവി എന്താകും, ഭാവി മുൻകൂട്ടി അറിയാൻ എന്താണ് മാർഗം, അങ്ങനെയൊക്കെ സാധിക്കുമോ ഈ കാലഘട്ടത്തിൽ? മറ്റൊന്ന്, നിലവിലുള്ള അവസ്ഥയെ അത് വെച്ചിട്ട് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. ചിലർ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വളരെ ദുസ്സഹമായിട്ടാണ് പോകുന്നത്. അതിനൊക്കെ ശാസ്ത്രീയമായ രീതിയിൽ കണ്ടുപിടിച്ച് എങ്ങനെ പരിഹാരം കണ്ടെത്താം എന്നുള്ള അതികൃത്യമായ ഇൻഫർമേഷനാണ് തരുന്നത്. പണ്ട് ഈ ശാസ്ത്രമൊക്കെ ഇത്രയും ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപക്ഷെ മുഖലക്ഷണമൊക്കെ നോക്കി, അല്ലെങ്കിൽ കൈരേഖകളൊക്കെ നോക്കി, അതുമല്ലെങ്കിൽ ജ്യോത്സ്യ പ്രവചനത്തിലൂടെയൊക്കെയാണ് ഒരു പരിധി വരെയൊക്കെ നമ്മൾ ഭാവിയെ പറ്റിയൊക്കെ അറിഞ്ഞിരുന്നതും. പക്ഷെ അതൊന്നും അത്ര കൃത്യത ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, പരിഹാര മാർഗങ്ങളുണ്ട്. പണ്ട് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും അസുഖം ഉണ്ടായിരുന്നെങ്കിൽ, രോഗമുണ്ടായിരുന്നെങ്കിൽ കണ്ടുപിടിക്കാൻ മറ്റ് മെഷീനറികളോ സാധ്യതകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചില അസംഷനിലൂടെ എക്സ്പെർട്ടുകളുടെ അവരുടെ സ്കില്ലിന്റെ അടിസ്ഥാനത്തിൽ നിർണയിച്ച് രോഗം പരിഹരിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇതല്ല, ഇന്നിപ്പം കൃത്യമായ രീതിയിൽ എവിടെയാണോ പ്രശ്നം അത് നല്ല സ്കാനിങ്ങിലൂടെയും അല്ലാതുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെ കണ്ടുപിടിച്ച് അവിടെ മാത്രം ചികിത്സ നൽകി നമ്മളെ ആരോഗ്യത്തിലേക്ക് എത്തുന്ന സംവിധാനത്തിലേക്ക് എത്തി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഭാവിയെ പറ്റിയുള്ള പല കാര്യങ്ങളും ഇന്ന് തിരിച്ചറിയാനുള്ള നിങ്ങളുടെ ബ്രെയിനിനകത്താണ് ഇതെല്ലാം ഇരിക്കുന്നത്. ഈ ബ്രെയിനിന്റെ ഘടനയെ അനുസരിച്ചാണ് ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. ഈ ലോകത്ത് എത്രയോ കോടി ആൾക്കാരുണ്ടോ അത്രയും തരം ആൾക്കാരാണ്. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലാക്കുക? ഇത് നിങ്ങളുടെ തലച്ചോറിലെ ഇന്റലിജൻസിനെ ബേസ് ചെയ്തിട്ടാണ്. വ്യത്യസ്ത ഇന്റലിജൻസാണ്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരാളുടെ കഴിവ് മറ്റൊരാൾക്കില്ല. നമ്മളുടെ കഴിവ് എന്താണോ, ഏത് ഏരിയയിലാണോ സ്കില്ല് കൂടുതലുള്ളത്, ആ രംഗത്ത് എത്തപ്പെടുമ്പോൾ മാത്രമേ ഫ്ലവറിങ് എന്ന് പറയുന്നത്, പൂ വിരിയുന്നത് പോലെ നമ്മുടെ ജന്മം സാക്ഷാത്കാരത്തിലെത്തുകയുള്ളൂ. ഇത് പലരും അറിയാതെ പോകുന്നു. ഓരോരുത്തരുടെ ഉള്ളിലുമുണ്ട് വ്യത്യസ്തമായ കഴിവുകൾ. ആ കഴിവിന്റെ രംഗത്ത് ആദ്യകാലം മുതൽ എത്തിച്ചേർന്നവരാണ് അതാത് രംഗത്ത് ശോഭിച്ചിരിക്കുന്നത്. അതിന് വിദ്യാഭ്യാസമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇവിടെ ഘടകമല്ല. നിങ്ങൾ എവിടെ ജനിച്ചെന്നോ എത്ര പ്രായമുണ്ടെന്നോ ഒന്നും ദേശകാലങ്ങൾക്കൊന്നും ഇവിടെ വ്യത്യാസമില്ല. നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം സ്വന്തമാണ്. അതിനെ നമ്മൾ ശ്രദ്ധിക്കാൻ സാധിക്കണം. അപ്പൊ ഈ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മുടെ ഭാവി ഇരിക്കുന്നതല്ല. ഇന്നലെ നമ്മൾ എന്ത് ചിന്തിച്ചോ ചിന്തിച്ചില്ലയോ, പ്രവർത്തിക്കുന്നോ പ്രവർത്തിച്ചില്ലയോ, അതാണ് ഇന്നത്തെ നമ്മൾ. ഇന്നത്തെ നമ്മൾ എന്ത് ചിന്തിക്കുന്നോ ചിന്തിക്കുന്നില്ലയോ അതാണ് നാളത്തെ നമ്മൾ. അപ്പൊ നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഇന്നലെ, ഇന്ന്, നാളെ എന്ന് മൂന്ന് ഘടകങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമ്മൾ അറിയാതെ പോകുന്നു എവിടെയാണ് തിരുത്തേണ്ടത്. അതിനായിട്ടാണ് ഓർക്കുക. ഒന്ന്, നമ്മുടെ തലച്ചോറിന്റെ ആ പ്രിന്റ് എന്താണോ ഓരോരുത്തരുടെ, അതിനെ ആ തലയെ വരാന്ന് പറയുന്നത്.
എങ്ങനെ കണ്ടുപിടിക്കും? ഒരു കുഞ്ഞ് ഉരുവായി വരുന്ന സമയത്ത് അമ്മയുടെ വയറ്റിൽ ഗർഭപാത്രത്തിൽ വളർന്നു വരുന്ന ഘട്ടം തൊട്ട് നമ്മുടെ തലയിലെഴുത്ത് നിർണ്ണയിക്കപ്പെടുന്നു എന്നുള്ളതാണ്. തലച്ചോറ് ഉറച്ചു വരുന്ന ഘട്ടത്തിൽ തലയോട്ടി ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മാംസപിണ്ഡം പോലെ ഒരു കാഷ്നട്ടിന്റെ ഷേപ്പിലായിരുന്നു നമ്മൾ. അന്ന് എല്ലാം ചേർന്നിരുന്ന മാംസത്തിന്റെ ഒരു പോർഷനാണ് നമ്മുടെ കൈകാലുകളായിട്ട് പിന്നീട് രൂപാന്തരപ്പെടുന്നത്. തലയോട്ടി ഉറയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിന്റെ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ പ്രസ് ചെയ്തിരുന്ന് അവിടുന്ന് കൈകളായിട്ട് രൂപാന്തരപ്പെട്ട് വിടുതൽ കിട്ടിയപ്പോൾ പതിഞ്ഞ പ്രിന്റാണ് ഈ പ്രിന്റ്. അതുകൊണ്ടാണ് ഹസ്തരേഖാ ശാസ്ത്രത്തിലൊക്കെ ചിലർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും, അത്ഭുതപ്പെട്ടു പോകും. അതൊരു സ്കില്ലാണ് ഓരോരുത്തരുടെ. അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെയുള്ള സ്റ്റഡി നടക്കുകയുണ്ടായി, ഒരുപാട് റിസർച്ചുകൾ. മനുഷ്യൻ എന്തും പല പല കാര്യങ്ങളെപ്പറ്റി ലഭിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് അത് തെളിയിച്ചിരിക്കും. അങ്ങനെ ഇന്നും ഇന്നലെയല്ല ഈ സ്റ്റഡിയെപ്പറ്റി പ്രവർത്തനം തുടങ്ങിയത്. 1788 മുതൽ ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രചാരത്തിലുണ്ട്. അപ്പൊ ഈ ബ്രെയിൻ ഘടനയും നമ്മുടെ കൈവിരലുകളുടെ ആ പ്രിന്റും തമ്മിൽ ഡയറക്റ്റ് കണക്ഷനാണെന്ന് മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ടാണ് അതൊരിക്കലും മാറാത്തത്. അല്പസ്വല്പം വ്യത്യാസം വന്നേക്കാം, പക്ഷെ പെർമനന്റ് ആയ രീതിയിലുള്ള ബ്രെയിൻ സെൽസുകൾക്ക് മാറ്റമില്ല. അപ്പൊ നിങ്ങളുടെ ഇന്റലിജൻസ് ഏതെന്നറിയാൻ നമ്മുടെ ഈ 10 വിരലുകളും ഒന്ന് അതിന്റെ പ്രിന്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ ഏരിയ ആരാണ് എന്നറിയാൻ പറ്റും. അതനുസരിച്ച് നമ്മൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമ്മുടെ ഏരിയയിൽ എത്തപ്പെടാനും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അവരുടെ ഭാവി നിർണ്ണയിച്ച് ആദ്യം മുതൽ കൊടുക്കാൻ സാധിച്ചാൽ വളരെയേറെ പ്രയോജനകരമാണ്. ഇത് പലരും ഇരുട്ടി തപ്പുന്ന പോലെ ഇത്രയും നാൾ നമ്മുടെ കഴിവുകളൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ 1788 മുതൽ ഈ Howard Gardner and Harold Comins എന്ന് പറയുന്ന രണ്ട് ഉപജ്ഞാതാക്കളാണ് ഇതിന്റെ, ഈ ശാസ്ത്രജ്ഞരാണ് ഈ ഒരു ഫിംഗർ പ്രിന്റ് അനലൈസ് സ്റ്റഡിയെ പറ്റിയുള്ള ഗവേഷണം നടത്തി അത് പ്രാബല്യത്തിൽ വരുത്തുന്നത്. അപ്പൊ നിങ്ങളുടെ യഥാർത്ഥ ഏരിയ ഓഫ് ഫോക്കസ് ഏതാണ്, എവിടെയാണ് സ്കില്ല് മറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഈ 10 വിരലുകളും ഒന്ന് സ്കാൻ ചെയ്ത് അതിന്റെ റിപ്പോർട്ടായിട്ടൊരു 10-35 പേജ് അടിച്ചെങ്കിൽ കിട്ടും. അതിനകത്ത് കൃത്യമായിട്ടുണ്ടാവും നിങ്ങളുടെ ഏരിയ ഏതാണെന്ന്. ഇതിനെ സ്കാനിങ് കഴിഞ്ഞ് അതിന്റെ റിപ്പോർട്ട് തന്ന് കൃത്യമായ കൗൺസിലിങ്ങും കൂടെ കിട്ടും. അപ്പൊ നമ്മളൊരു മാപ്പ് കണ്ട് യാത്ര ചെയ്യുന്ന പോലെ എങ്ങോട്ട് പോകാൻ സാധിക്കും. ഇന്നത്തെ കുട്ടികളുടെ യുവതലമുറയ്ക്ക് എന്ത് എടുക്കണമെന്നറിയില്ല, ഏത് രംഗത്ത് എത്തണമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ താല്പര്യമില്ലാത്ത പല വിഷയങ്ങളിലും ചെന്ന് പെടുന്നത്. ആദ്യം ഒരു ആഗ്രഹം പ്രകാരം ചെല്ലുന്നു, പക്ഷേ ആ സിലബസിലോട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഇനി മുതിർന്നവരുടെ അവസ്ഥയാണ്, പല പല തൊഴിലുകൾ ചെയ്തു, എവിടെയാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഏരിയ എന്ന് കാണാൻ പറ്റുന്നില്ല. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഡെർമിക്സ് പോർഷനെ, അതിന്റെ ഗ്രാഫിക്സ് ആണിത്. അതായത് പാറ്റേൺ DMIT test എന്നാണ് ഇതിന് പറയുക. അതായത് ഡെർമിറ്റോഗ്രാഫിക് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്. ഈ DMIT test എടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഇന്റലിജൻസ് ലിംഗ്വിസ്റ്റിക് ആണോ, ഭാഷാപരമായ സ്വാധീനമാണോ കൂടുതലുള്ളത്, അല്ലെങ്കിൽ വിഷ്വൽ ആണോ, അല്ലെങ്കിൽ ഓഡിറ്ററി ആണോ കൂടുതലുള്ളത്, നമ്മുടെ അഭിരുചി ചെറുപ്പം മുതലേ കുട്ടികൾക്ക് കണ്ടെത്താൻ കൊടുത്തു കഴിഞ്ഞാലോ അവരെ ആ തലത്തിലോട്ടൊന്ന് ഫോക്കസ് ചെയ്യിച്ചാൽ മതി, പെട്ടെന്ന് അവർ പടർന്നു കയറും, മറ്റൊന്നിലേക്കും അവർ ശ്രദ്ധ ചെലുക്കില്ല. ഇതേപോലെ മുതിർന്നവർക്കും, ഇപ്പൊ ഏത് പ്രായത്തിലുള്ളവർക്കും ഒരു 3 വയസ്സ് തൊട്ട് നമ്മുടെ ഫിംഗർ പ്രിന്റിനെ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഭാവി എന്താണെന്ന് അറിഞ്ഞ് കൃത്യമായ ഒരു കൗൺസിലിംഗ് കൺസൾട്ടേഷൻ അതിനകത്ത് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ DMIT ടെസ്റ്റുകൾ ഇപ്പം ഇന്ത്യയിലും ലോകത്തിലും അവൈലബിൾ ആണ്. പക്ഷേ ആ കൃത്യതയും എക്സ്പീരിയൻസുമാണ് ഇതിനകത്ത് ഈ അനലൈസ് ചെയ്ത് തരുന്നതിനകത്തും ഒപ്പമുണ്ട് കൗൺസിലിങ്ങും സപ്പോർട്ട് സർവീസും. ഇവിടെ നമ്മൾ കുട്ടികളിലേക്ക് നല്ലൊരു മെന്ററിങ്ങും ഗൈഡിങ്ങും ഒക്കെ ഈ സ്റ്റഡിക്ക് ശേഷം കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ആ പാത്ത് എന്താണെന്ന് കണ്ടറിഞ്ഞ് പോകാനുള്ള സപ്പോർട്ട് സർവീസാണ് ഈ DMIT ടെസ്റ്റിലൂടെ നൽകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സെന്റർ കൊച്ചിയിലും തിരുവനന്തപുരത്തും ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. അതിന്റെ സേവനം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഒരു സ്ഥലത്ത് നമ്മൾ എത്തപ്പെട്ടു, ഇനി എന്ത് ചെയ്യും? എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഈ DMIT test എടുത്തപ്പോൾ മനസ്സിലായി നമ്മുടെ ഏരിയ ഇതായിരുന്നില്ല. ഇനി ടെസ്റ്റ് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പല ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും പരാജയത്തിനും കാരണം അത് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതുകൊണ്ട് അതിനപ്പുറമുണ്ട്. ഏതായാലും ഇപ്പോൾ അനുഭവിക്കുന്നതിനൊരു കോസ് ഉണ്ട്. കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ എഫക്റ്റിന് ഒരു കോസ് ഉണ്ട്. അത് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്നുണ്ട്, അല്ലാത്തതുകൊണ്ട്. ഈ ബുദ്ധിക്ക് മനസ്സിലാകുന്നതിനെ ഇതേപോലെ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോകണം. എന്നാൽ ഇതെല്ലാം അറിഞ്ഞിട്ടും പ്രയത്നിച്ചിട്ടും ഫലമുണ്ടാകുന്നില്ല. ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, കാണേണ്ട കാണേണ്ട സമയത്ത് കാണാൻ പറ്റാവുന്നു. ഇതേപോലുള്ള അറിവുകൾ പോലും പലപ്പോഴും നമ്മളെ മറച്ചു കളയുകയാണ്. എന്താണെന്നറിയാൻ കാരണം? അതാണ് കാർമിക് എഫക്റ്റ് എന്ന് പറയും. കർമ്മത്തിന്റെ ഒരു എഫക്റ്റ്, കർമ്മദോഷം എന്ന് പറയുന്നതിന്റെ നെഗറ്റീവ് ഡയറക്ഷനെ, അതിന്റെ പോസിറ്റീവ് ഡയറക്ഷനെ സുഹൃത്തം എന്നും പറയും. അപ്പൊ കർമ്മദോഷം എന്ന് പറയുന്നത് പല ഏരിയകളിലും നമ്മളിലേക്ക് വരുന്നതാണ്. നമ്മുടെ തന്നെ ചിന്തകൾ കൊണ്ട് നിരന്തരം ആവർത്തിച്ച ഇമേജസും ഇമോഷൻസും എന്താണോ, ഏത് വിഷയത്തെ പറ്റിയാണോ, അതെല്ലാം നമ്മുടെ ഓറയെ ബാധിച്ചിരിക്കും, Energy ഫീൽഡിനെ. ഒരു കരിപടലം പോലെ മങ്ങിക്കിടക്കും. മറ്റൊന്ന് നമ്മുടെ സഞ്ചിത ജനിതക കർമ്മം വന്നപ്പോഴേ കൊണ്ടുവന്നത്, ഇനിയും പരമ്പരാഗതമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടി, ഹെറിഡിറ്ററി ആയിട്ട് കിട്ടി, ഇതെല്ലാം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പം കൊണ്ടല്ല. ഇതിനെയൊക്കെ കാർമിക് എഫക്റ്റ് നമ്മുടെ ഓറ ലെവലിലെ Energy യെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല, എത്ര പ്രയത്നിച്ചാലും ഫലം കിട്ടുന്നില്ല. അതിനെ വിധി വിധി എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുകയാണ്, അല്ലെങ്കിൽ അനുഭവിച്ചു തീർക്കുകയാണ്. വിധി എന്ന് പറഞ്ഞാൽ കർമ്മഫലവും കാഴ്ചപ്പാടുമാണ്. ഇനി മുതലുള്ള കാഴ്ചപ്പാട് മാറ്റിയാൽ ഉറപ്പായിട്ടും നമുക്ക് ഇപ്പോഴുള്ള വിധിയെ മാറ്റിക്കുറിക്കാനായിട്ട് ഓറയെ നമ്മൾ കൃത്യമായ രീതിയിൽ ഡിറ്റക്ട് ചെയ്ത് ക്ലെൻസ് ചെയ്ത് വീണ്ടും അതിനെ റീപ്രോഗ്രാം ചെയ്യാൻ, ഒരു റിജ്യൂനേഷൻ നടത്താനുള്ള പ്രോഗ്രാം തരും, പ്രാക്ടീസ് തരും. അത് ഡെയിലി വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോഴുള്ള കഴിവുകളെ, ഇന്റലിജൻസിനെ കറക്റ്റ് ഏരിയയിലേക്ക് കാണാനും പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അതിനു വേണ്ടിയിട്ട് സ്പിരിച്വൽ ഹീലിംഗ് തരും എന്നുള്ളതാണ്. ഹീലിംഗ് വെച്ച് സൗഖ്യം തരുന്നു. ഇത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെ എല്ലാം മാറ്റിക്കൊണ്ട് നമ്മുടെ ഒരേ Energy ഫീൽഡിനെ റിജ്യൂനേറ്റ് ചെയ്തുകൊണ്ട് പുതിയൊരു വ്യക്തിയായി ട്രാൻസ്ഫർ ചെയ്യുന്ന ഡിസ്കവർ എ ന്യൂ യു, പുതിയൊരു നിങ്ങളെ കണ്ടെത്താൻ സഹായിക്കുന്നതാണ് ആ ഓറ ഡിറ്റക്ഷൻ ആൻഡ് റീപ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ ഹീലിംഗ് എന്ന് പറയുന്ന സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്. ഇതൊരു സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പിയാണ്. ഇതിലൂടെ അനേകരാണ് ഇന്നിപ്പോൾ ഈ രണ്ട് ടെസ്റ്റ്, ഒരു ടെസ്റ്റ് നടത്തി, DMIT നടത്തി, ഹീലിംഗ് നടത്തി കറക്റ്റായിട്ട് ജീവിതത്തെ സെറ്റ് ചെയ്യുന്നു. ഇനി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടാം. തീർച്ചയായിട്ടും ജീവിതം ഒന്നേ ഉള്ളൂ. എപ്പോഴൊക്കെയാണോ കറക്ഷൻ വരുത്തേണ്ടത് അതിനെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ പോലും ശ്രദ്ധയിൽപ്പെടണമെങ്കിലും നമ്മളൊരു യോഗപാതയിലെത്തണം. അങ്ങനെയുള്ളവരിലേക്ക് മാത്രമേ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ കിട്ടുകയും കിട്ടിയാൽ തന്നെ അത് നമുക്ക് ചെയ്ത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ സാധ്യമാവുള്ളൂ എന്നുള്ളതാണ്. ബൈബിളിൽ പറയാറുണ്ട്, നിയോഗിക്കപ്പെട്ടവർ അനേകരാണ് ഈ ലോകത്തിലേക്ക് മനുഷ്യന്മം കിട്ടിയവർ. പക്ഷെ അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ വളരെ ചുരുക്കമാണ്. കാരണം ഈ പ്രപഞ്ച ശക്തിയെ, നമ്മുടെ ഉള്ള ശക്തിയെ അലൈൻഡാക്കാനുള്ളൊരു അവസരം അത് ശ്രദ്ധയിൽപ്പെട്ട് അപ്ലൈ ചെയ്യുന്നവർക്കാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരായി മാറുന്നത്. അതിനുള്ള അവസരം ഇന്നിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുകയാണ്. സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? Have a great day.